ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മാവ് കോരി ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂൽ പൊറോട്ട ഉണ്ടാക്കിയെടുത്താലോ. അതും വെറും ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കുട്ടികൾക്ക് നമുക്ക് ഹെൽത്തി ആയിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി പൊറോട്ടയാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മുട്ടയൊന്നും ചേർക്കണ്ട, ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി പൊറോട്ടയാണ്. അതേപോലെ ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. കയ്യിൽ ഒതുങ്ങിക്കിടക്കും, അത്രയും സോഫ്റ്റിലാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. അപ്പോൾ ഞാൻ കടയിൽ നിന്ന് ലൂസ് വാങ്ങിയ ഗോതമ്പ് പൊടിയാണ് കേട്ടോ. റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് മൈദ കൂടി ചേർത്ത് കൊടുത്തോളുണ്ട് കേട്ടോ. അപ്പോഴാണ് നല്ല സോഫ്റ്റ് ഉണ്ടാവുക. പിന്നെ ഇതാ ഞാൻ മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മൂന്ന് കപ്പ് ഗോതമ്പ് പൊടിക്ക് ഒന്നര കപ്പ് ചോറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഒന്നര കപ്പ് ചോറ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കറക്റ്റ് വെള്ളം നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതാണ് അളന്നെടുത്തിട്ട് തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ നമുക്കിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം കൂടിപ്പോയാൽ നമുക്കിത് അരഞ്ഞ് കിട്ടാൻ പ്രയാസമാകും. അതുകൊണ്ട് നിങ്ങൾ വെള്ളം ആദ്യം മൂന്ന് കപ്പ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അരക്കാൻ പാകത്തിനുള്ള വെള്ളം ആയിട്ടുണ്ടോ നോക്കുക. ആയിട്ടില്ലെങ്കിൽ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതായിട്ടില്ല. അപ്പോൾ ഞാൻ ഒരു കപ്പും കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ബാക്കി മുഴുവനും വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ നാല് കപ്പ് വെള്ളമാണ് എനിക്കിതിലേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചില പൊടിക്കനുസരിച്ചിട്ട് ഇരിക്കും വെള്ളം. അതുകൊണ്ടാണ് നിങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളക്കി നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ വലിയ ജാറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒറ്റ പ്രാവശ്യമായിട്ട് അരച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഒരു മിനിറ്റ് ഒന്ന് അടിച്ചെടുക്കണം. ഒട്ടും ഒട്ടും തരികളില്ലാണ്ട് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ഇത് നന്നായി പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം, തരികളൊന്നുമില്ലാണ്ട്. ഇനി നിങ്ങൾ അരച്ചെടുത്തതിൽ തരികളുണ്ടെങ്കിൽ ഒന്ന് തരിച്ചെടുത്തോളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകിയിട്ട് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോ മാവിൻ്റെയും കണക്കിനനുസരിച്ചിരിക്കും കേട്ടോ. നിങ്ങൾ ഒന്ന് ഇളക്കി നോക്കിയിട്ട് ലൂസിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ബാറ്ററി വേണ്ടത്, കണ്ടല്ലോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതാ ഇങ്ങനെ ലൂസിലാണ് നമ്മുടെ ബാറ്റർ വേണ്ടത്. അപ്പോൾ എല്ലാവരും ഒരേപോലെ ആവൂല കേട്ടോ വെള്ളം. അപ്പോൾ ഇതാ ഇനി നമ്മൾ ഇതുപോലെ ഒരു സുർക്കയുടെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. വെള്ളത്തിൻ്റെ കുപ്പി ഏത് കുപ്പിയായാലും വേണ്ടില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ടോപ്പൊന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ഈ ബാറ്റർ ചെയ്യണത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേഗത്തിനായിട്ട് ഞാൻ ആദ്യം ഗ്ലാസ്സിലേക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ എടുത്ത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ പുറത്ത് പോകാണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഇനി അതല്ല നിങ്ങളെ കയ്യിൽ നാളം ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഞാനിതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഗ്ലാസ്സാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കൂടുതൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് പി നമുക്കിത് ഒഴിക്കാൻ പ്രയാസമാകും. ഇപ്പോൾ ദാ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ മൂടിയിൽ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കുകയാണ്. അധികം ഓട്ട വേണ്ട കേട്ടോ, ചെറുതായിട്ടുള്ള ഹോൾസ് മതി, കൂടുതൽ കനത്തിൽ വേണ്ട. അപ്പോൾ ഇതുപോലൊരു ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പാന് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായതിന് ശേഷം നമ്മൾ ഒന്ന് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ Parota ഉണ്ടാക്കുമ്പോൾ നല്ല കൂടുതൽ എണ്ണ വേണം, ഇതിന് അത്രയൊന്നും എണ്ണ ആവശ്യമില്ല കേട്ടോ. ഇനി നമ്മളിത് എടുക്കുമ്പോൾ എടുക്കുമ്പോൾ കുലുക്കി കുലുക്കിയിട്ട് നമ്മളിതാ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് എത്രയുണ്ട്, നമുക്ക് നല്ല രസമാണ് കേട്ടോ ഇത് ഒഴിച്ചു കൊടുക്കാൻ. നമുക്ക് എളുപ്പത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, വേഗത്തിൽ വേവുകയും ചെയ്യും. ഇതാ ഇതുപോലെ നമ്മൾ ഗ്യാപ്പുകളൊക്കെ ഇങ്ങനെ ഇതുപോലെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് മാവായാലാണ് കേട്ടോ ഇതുപോലെ വരുള്ളൂ. പിന്നെ അതുപോലെ തരികളൊന്നും ഇല്ലാണ്ട് വേണം കേട്ടോ എടുക്കാൻ. തരികളുണ്ടെങ്കിലും നമുക്ക് ആ ഹോൾസ് കൂടെ മാവ് വരില്ല. അപ്പോൾ അതാ വെള്ളം വറ്റി വരുമ്പോൾ നമ്മളിതിൻ്റെ മേലെ കുറച്ച് എണ്ണ തടവി കൊടുക്കാം കേട്ടോ. ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതുപോലെ ബ്രഷ് ചെയ്തിട്ടിട്ട് ഒരു പുറം മൊരിഞ്ഞ് വരുമ്പോൾ തന്നെ നമുക്കിതുപോലെ വേഗത്തിൽ വേറിട്ടെടുക്കാൻ കിട്ടും കേട്ടോ. ഇനി നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് പുറം ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക കേട്ടോ. ഡ്രൈ ആക്കണം, നല്ലൊന്ന് കളറ് ഇങ്ങനെ ചെറുതായി മാറി വരുവോളം വെച്ച് കൊടുക്കുക. വേഗത്തിൽ വേഗത്തിലായി കിട്ടും. ഇപ്പോൾ ഇതാ ഒരു ഒരു ഇത് ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം എണ്ണ തടവി കൊടുക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ Parota. ചോദിച്ച് കര കരയണ കുട്ടികൾക്ക് ഇതുപോലെ നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കാം. ചില കുട്ടികൾക്ക് എപ്പോഴും Parota കഴിക്കാൻ ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കണ്ണി കണ്ട എണ്ണയും അതുപോലെ മൈദയും ഒക്കെ വെച്ചിട്ടായിരിക്കും അവർ ഉണ്ടാക്കിയിട്ടുണ്ടാകുക. അപ്പോൾ കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ വലിയവർക്കും കഴിക്കാൻ പറ്റും. മൈദ കഴിച്ച് ഇഷ്ടമില്ലാത്തവർക്കൊക്കെ, മൈദ പറ്റാത്തവർക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രണ്ടാമത്തേതിൻ്റെ എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ദാ നമ്മളിത് രണ്ടാമത്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. അതേപോലെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതിയാവൂല, അങ്ങനെ ടേസ്റ്റാണ്. അതുപോലെ ഒരു ചിക്കൻ കറി ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ നോക്കും വേണ്ട. അപ്പോൾ ദാ നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നല്ല രസമാണ് കേട്ടോ അതിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കിയെടുക്കും, വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.